ഇസ്രയേലിന് 6 ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളും ഹെലികോപ്റ്ററുകളും നൽകാൻ trump. വിൽപ്പന കരാറിന് അംഗീകാരം നൽകാൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump US കോൺഗ്രസിന്റെ അനുമതി ആവശ്യപ്പെട്ടു. AH-64 ഹെലികോപ്റ്ററുകളും കവചിത വാഹനങ്ങളും ലഭ്യമാക്കാനുള്ളതാണ് പുതിയ കരാർ.
ഗാസയിൽ നടക്കുന്ന സൈനിക നടപടിക്ക് പിന്തുണ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ കരാർ. ഇക്കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സന്ദർശിച്ച US state secretary ഗാസയിലെ സൈനിക നീക്കങ്ങൾക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രയേലിനെ 6 ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളും ഹെലികോപ്റ്ററുകളും നൽകാൻ trump കോൺഗ്രസിന്റെ അനുമതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. AH-64 Apache ഹെലികോപ്റ്ററുകളും കവചിത വാഹനങ്ങളും ലഭ്യമാക്കാനുള്ളതാണ് പുതിയ കരാർ. ഈ മാസം 29-ന് trump ബെഞ്ചമിൻ നെതന്യാഹു കൂടിക്കാഴ്ച നടക്കാനിരിക്കുകയാണ്. കൂടിക്കാഴ്ചയിൽ ധാരണ ഒപ്പുവയ്ക്കാൻ ലക്ഷ്യം വെച്ചാണ് ട്രംപിന്റെ നീക്കങ്ങൾ. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.